ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ കുറേ ആഗ്രഹം കൊണ്ടൊരു സാധനം വാങ്ങി ഇവിടെ. എന്താണെന്നറിയില്ല, വാങ്ങി വെച്ച് പിന്നെ അതിനെടുക്കാൻ അങ്ങോട്ട് തോന്നണില്ല. അപ്പം എന്താ അറിയ സാധനം? ഇതാ, നിങ്ങൾക്കറിയാലോ അല്ലേ? ഇത് വാങ്ങി വെച്ചിട്ട് ഒരു 4 മാസമോ 3 മാസം ആവാനായി. പക്ഷെ വാങ്ങിയ പാടൊരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതൊക്കില്ല. ഇതാണെങ്കിലും
അപ്പോൾ പിന്നെ ഇന്നൊരു അൽഫാം ഉണ്ടാക്കിയാലോ? ചിക്കനൊക്കെ വാങ്ങി വേഗം ഒരു അൽഫാം സെറ്റാക്കാൻ വിചാരിച്ച് അങ്ങനെ മുകളിൽ വെച്ചിരുന്ന നമ്മളെ air fryer ഇനെ കൂടെ താഴേക്ക് വെച്ച് അതിനൊരു സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ഞങ്ങൾ. പാവം അത് കരിയാണ്, എന്നെ ഒന്ന് ഉപയോഗിച്ചൂടെന്ന് വെച്ചിട്ട് വാങ്ങുമ്പോഴൊക്കെ ഭയങ്കര സംഭവേനു. കയറ്റി വെച്ചതിൻ്റെ ശേഷം പിന്നെയാണ് സങ്കടം തോന്നിയത്. പിന്നെ വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പം മസാല തയ്യാറാക്കിയാലോ? കുറച്ചുള്ളി, കാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി, നല്ല വെള്ള ചീരാമുളക്, ഇപ്പോൾ വെള്ളം കൂടി ചുവന്നിക്കണമെന്നുള്ളൂ, തക്കാളി, പിന്നെ തൈര്, വേറെ സംഭവം കൂടി ഉണ്ട്. പിന്നെ കുറച്ച് സുർക്ക, ഇത് വിനാഗിരിയാണ്, നമ്മൾ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. പിന്നെ എല്ലാം കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കൂടി ഇട്ടാൽ സെറ്റ്. ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയും പെരുംജീരകപ്പൊടിയും ഇട്ട് ആ ഒരു മസാല വെച്ച് നന്നായിട്ട് ചിക്കനിലേക്ക് മസാല സെറ്റാക്കി നമ്മൾ അൽഫാമിലേക്ക് വേണ്ടി ഒന്ന് വരങ്ങൂട്ടിന് കേട്ടോ. ഞാനും ചിക്കന് നന്നായിട്ട് ചിക്കൻ്റെ ഉള്ളിലൊക്കെ സെറ്റാക്കി കുഴച്ച് നല്ല റെഡിയാക്കി വെച്ച് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കണം കേട്ടോ. കാരണം അതും കൂടി നോക്കണമല്ലോ, ഉപ്പ് പിടിക്കണമല്ലോ ചിക്കനിൽ, വലിയ വലിയ പീസുകളാണല്ലോ. അപ്പോൾ ഉപ്പും കൂടി പിടിച്ചാലല്ലേ സെറ്റാവുള്ളൂ. അങ്ങനെ നന്നായിട്ട് കുഴച്ച് ഇനി അതൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം. ആ മസാലകളൊക്കെ ഒന്ന് നല്ലോണം ചിക്കനിലൊന്ന് പിടിക്കണ്ടേ.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കല്ലേ? ഓക്കെ ഓക്കെ. അപ്പം നമ്മളെ ചിക്കനിൻ്റെ നമുക്ക് ആക്കണ്ടേ? ഒരു 5-6 മണിക്കൂറായി. അപ്പം ഇനി പോയി നോക്കിയാലോ? വായോ.
ഇവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ് കേട്ടോ ഈ ചിക്കനാക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ മസാല ഒക്കെ പിടിച്ച് നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാം ചിക്കനൊക്കെ മസാല പിടിച്ച് സെറ്റായി.
ആ സുറുക്കന്റെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെയും അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. വായോ.
അങ്ങനെ നേരെ വെക്കാം.
air fryer ഫ്രൈ ചെയ്തെടുത്ത് നോക്കാം. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മതി.
അങ്ങനെ ഓയിലൊക്കെ നല്ലോണം സ്പ്രെഡ് ചെയ്ത് നേരെ അങ്ങോട്ട് പീസുകൾ വെക്കാം. ഒരു 4 പീസാണ് വെക്കേണ്ടത് തോന്നുന്നു. കാരണം ഞാൻ 5-6 പീസ് വെച്ചപ്പോഴേ അതങ്ങോട്ട് പെട്ടെന്ന് വർക്ക് ചെയ്യണില്ല. ഫസ്റ്റ് ടൈം അതിനെക്കൊണ്ട് അറിയൂല. അങ്ങനെ പീസുകളൊക്കെ വെച്ച് നേരെ ഫ്രയറിൽ കയറ്റിയിട്ട് അതിലുണ്ട് ചിക്കൻ എത്ര വേവാണ്, ബീഫിന് എത്രയാണ്, അപ്പം അതിൻ്റെ കണക്കും നോക്കി അങ്ങോട്ട് വെച്ച് വേറൊന്നും ചെയ്യാൻ നിന്നില്ല.
ഈ അങ്ങോട്ടാ കയറുന്ന.
പിന്നെ ഒരു വെയിറ്റിങ് ആയിനോ വെയിറ്റിങ്, ഇതാവണ വരെ എങ്ങനെ ആവുന്നൊക്കെയല്ലേ. അപ്പം അതായതാണ് കേട്ടോ സംഭവം. നല്ല മണമൊക്കെ വരുന്നുണ്ടേനു. എന്താ ഇപ്പം പറയുക, പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം, ഇങ്ങനെയൊക്കെ ആവൂലേ ഇതിലേന്ന്. കാരണം ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിലുണ്ടാക്കണ. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെന്നല്ലാതെ ചിക്കനൊക്കെ നല്ലോണം വെന്തീനു കേട്ടോ. ആ ഒരു സൈഡ് തന്നെ നല്ലോണം വെന്തിക്കണ് ചിക്കന്.
അങ്ങനെ അടുത്ത സെറ്റ് അവിടെ സെറ്റാവുന്നുണ്ട്. രണ്ടാമത്തെ സെറ്റും കൂടി. നിങ്ങൾ അൽഫാമിൻ്റെ കൂടെ കുബൂസ്, ബട്ടർ നാന് അതൊക്കെ കേട്ടെ. ഇന്നിവിടെ വെറൈറ്റിയാണ്. ഇന്നെന്താ അറിയോ, നല്ല നൈസ് പത്തിരിയാണ് ഇന്ന്. ഇന്ന് കുബൂസോ ഒന്നുമല്ല, ഇന്ന് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് നല്ലൊരു നൈസ് പത്തിരി ഉണ്ടാക്കണം. ഇന്ന് ഇതിൻ്റെ കൂടെയുള്ള കോംബോ നൈസ് പത്തിരിയും അൽഫാമും. എവിടെയെങ്കിലും കേട്ടിക്കണോ? കേട്ടിട്ടുണ്ടെന്ന് പറയണേ.
അങ്ങനെ ദാ അടുത്ത സെറ്റും റെഡിയായി. അങ്ങനെ ഫുള്ളൊന്ന് മൊരിയിച്ചെടുത്ത് നല്ല അടിപൊളിയായി കുക്കായിട്ടോ. അവിടെ മയോനൈസ് ഇല്ലേനു കേട്ടോ. പിന്നെ കെച്ചപ്പ് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാ പീസും റെഡിയായി. പിന്നെ കാത്തിരിപ്പൊന്നും പറ്റൂല കേട്ടോ. ഇനി ഇപ്പച്ചി വരാനൊന്നും നേരമില്ല, വേഗം കഴിക്കാം. അങ്ങനെ മക്കൾക്ക് രണ്ടാൾക്ക് വിളമ്പി അവർ കഴിച്ചിട്ടോ. പിന്നെ ഇപ്പച്ചി വരുമ്പോൾ എനിക്കുള്ള മയനൈസും കൊണ്ടുവന്ന് അപ്പത്തീനെ മക്കളെല്ലാവരും കിടന്നുറങ്ങി. അങ്ങനെ ഒരു കഷ്ണം പീസും 2 നൈസ് പത്തിരിയും കുറച്ച് കെച്ചപ്പും കുറച്ച് മയോനൈസും കൂടെ വെച്ച് എന്തൊരു മണേനു, നല്ല ടേസ്റ്റേനു. പിന്നെ ഇതുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ ആളാ തിന്നിട്ട് ടേസ്റ്റ് പറയുമ്പോണ്ടല്ലോ അത് മതി, വേറൊന്നും വേണ്ട. ഞാൻ കഴിച്ച ടേസ്റ്റ് പറയുന്നതിനെക്കാട്ടിയും എൻ്റെ പ്യാപ്പിള കഴിച്ച ടേസ്റ്റ് പറയുമ്പോൾ മക്കളും കൂടി പറയുമ്പോൾ തന്നെ ഒന്നൊന്നര ടേസ്റ്റാണ്. അങ്ങനെ ഉമ്മയും പറഞ്ഞ് അങ്ങനെ ഞാനും കഴിച്ച്. ബിസ്മില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. മസാല ഒക്കെ ഉണ്ടാക്കിക്കണ് കുറേ മുന്നേ, പക്ഷെ ഇതിപ്പോൾ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ അൽഫാം ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും അടിക്കണം കേട്ടോ, മറക്കരുത് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ. Tata, bye bye.